തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗര ഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് എം ജനമിത്ര ഗോൾഡൻ വിലാസ് ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ എഴുപത് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ട് വില്ലകളാണ് ഒരുങ്ങുന്നത് ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് ബി എൽ എം ഒരുക്കുന്നത് ആ ഇനി ലോൺ വേണോ ലോൺ സൗകര്യവും ലഭ്യമാണ് റെയിൽവേ സ്റ്റേഷൻ ബസ് വിദ്യാസ്ട്രാധനാലയങ്ങൾ എല്ലാം അടുത്ത് ഇരുനിലകളിലായി ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള നിങ്ങളുടെ വീടുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബി എൽ എം എന്നും കൂടെയുണ്ട് വിളിക്കൂ ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം